ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ നൽകാനുള്ള തീരുമാനത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ കൈവശമുള്ള എഫ് സിക്സ്റ്റി യുദ്ധവിമാനങ്ങളുടെ പരിപാലനത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായി ട്രംപ് ഭരണകൂടം മുപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് കോടി ഡോളർ അനുവദിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ ആവശ്യത്തിന് ജോ ബൈഡൻ ഭരണകൂടം പാകിസ്ഥാന് നാൽപ്പത്തിയഞ്ച് കോടി ഡോളറായിരുന്നു നൽകിയിരുന്നത്. അമേരിക്കയുടെ തീരുമാനം ഇന്ത്യയുടെ സുരക്ഷാ താൽപ്പര്യങ്ങളെ ബാധിക്കുന്നതാണെന്നും പാകിസ്ഥാന് അമേരിക്ക നൽകുന്ന സൈനിക പിന്തുണയാണ് ഇതിലൂടെ വെളിപ്പെടുത്തുന്നതെന്ന തരത്തിൽ ശക്തമായ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. അതേസമയം തന്നെ അമേരിക്കയുടെ തീരുമാനം മോദി സർക്കാരിന്റെ നയതന്ത്ര ക്ഷമതയെപ്പറ്റി ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്ന് കോൺഗ്രസ് ശക്തമായി ആരോപിക്കുകയുണ്ടായി. എഫ് സിക്സ്റ്റി വിമാനങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചിട്ടുള്ള ചരിത്രം ഉപയോഗിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ തീരുമാനം ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്നതാണെന്ന് കോൺഗ്രസ് മാധ്യമ വിഭാഗം അധ്യക്ഷൻ പവൻ ഖേര സമൂഹമാധ്യമമായ എക്സിലും കുറിക്കുകയുണ്ടായി. യു പി എ സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തമായിരുന്നുവെന്നും എന്നാൽ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ മോദി സർക്കാരിന്റെ നയതന്ത്ര വീഴ്ചയെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്ന് പതിറ്റാണ്ട് നീണ്ടുനിന്ന ഇന്ത്യയുമായുള്ള ആണവ കരാർ നിരോധനം നീക്കിയാണ് യു പി എ സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി എട്ടിൽ ഇരു രാജ്യങ്ങളും ആണവ കരാറിൽ പ്രധാനമായും ഒപ്പിട്ടത്. അമേരിക്കയുമായുള്ള പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ചിൽ പ്രതിരോധ ചട്ടക്കൂട്ട് കരാറിൽ ഇരു രാജ്യങ്ങളും എത്തിയിരുന്നു. പാകിസ്ഥാൻ സംഘടനകളുടെ രഹസ്യാന്വേഷണ വിവരങ്ങൾ ഇന്ത്യക്ക് നൽകുന്നതിനായുള്ള അമേരിക്കയുടെ തീവ്രവാദ വിരുദ്ധ സഹകരണം രണ്ടായിരത്തി എട്ടിന് ശേഷം മെച്ചപ്പെടുകയുണ്ടായി. ചേരിചേരാ നയത്തെ പരിപോഷിപ്പിച്ചുകൊണ്ട് തന്നെ സന്തുലിതവും എന്നാൽ ശക്തവുമായ വിദേശ നയം കോൺഗ്രസിന് കീഴിൽ സ്വീകരിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ സമീപകാലത്തെ പ്രതിരോധ ഉടമ്പടികൾ ആശങ്കപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം പ്രധാനമായും പറയുന്നു. അമേരിക്കയിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ധാരണ അതിന്റെ ഉയർന്ന ചെലവ് കൊണ്ടും പ്രവർത്തിപ്പിക്കാനുള്ള വെല്ലുവിളികൾ കൊണ്ടും യഥാർത്ഥത്തിൽ വിമർശനാത്മകമാണെന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ കോൺഗ്രസിന്റെ നയതന്ത്ര കാഴ്ചപ്പാടിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിദേശ നയത്തിൽ പുനർവിചിന്തനം നടത്തേണ്ട ആവശ്യകതയുണ്ടെന്നും കോൺഗ്രസ് വക്താവ് വെളിപ്പെടുത്തി.